അറബ് ലീഗ് ഫുട്ബോൾ മത്സരത്തിലേക്ക് നോക്കൂ. ലോകം കണ്ണടച്ച വംശഹത്യയുടെ ഇരകൾ ബൂട്ടുകൾ കൊണ്ട് മായാജാലം കാണിക്കുന്നത് കാണാം. ഫലസ്തീൻ ഫുട്ബോൾ ടീമിനെ പറ്റിയാണ് ആദ്യ വാർത്ത. കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ നിരോധിച്ച ആസ്ട്രേലിയയെക്കുറിച്ച് രണ്ടാമത്തെ വാർത്ത. അവസാനമായി മറവി രോഗത്തെ സാങ്കേതിക വിദ്യ കൊണ്ട് ചെറുക്കുന്ന ജപ്പാനെക്കുറിച്ച്. ഗസയിലെ മഴ ചോരുന്ന വെയിലൊത്തി നോക്കുന്ന കൂടാരങ്ങളിൽ സന്തോഷത്തിൻ്റെ ദിവസമായിരുന്നു കഴിഞ്ഞുപോയത്. ലോകത്തിൽ എവിടെയൊക്കെയോ ഉള്ള അഭയാർത്ഥി ക്യാമ്പുകളിലെ ഫലസ്തീൻകാർ ഒരുപാട് ആഹ്ലാദിച്ച ദിവസം. ഫിഫ അറബ് കപ്പ് 2025 ക്വാർട്ടർ ഫൈനലിൽ തങ്ങളുടെ രാജ്യം എത്തിയിരിക്കുന്നു എന്നതാണ് അവരെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നത്. സത്യത്തിൽ പ്രാദേശിക മത്സരങ്ങളൊന്നും ഇവർക്ക് കുറെ കാലമായി ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. പരിശീലനത്തിനുള്ള അവസരങ്ങളും നന്നേ കുറവ്. അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ലഭ്യമല്ലാതിരുന്ന തുടർച്ചയായ 2 വർഷങ്ങൾ. ബോംബുകൾ തകർത്ത സ്റ്റേഡിയങ്ങളിൽ, മരുന്നുപോലും കിട്ടാത്ത ഒരു നാട്ടിൽ അവരെന്ത് ചെയ്യാൻ? എന്നിട്ടും അവർ വിജയിക്കുന്നു. ഖത്തറിലെ സ്റ്റേഡിയത്തിൽ അവരടിക്കുന്ന ഓരോ ഗോളും ഓരോ പ്രഖ്യാപനങ്ങളായിരുന്നു. തങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് എന്ന പ്രഖ്യാപനം. ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്ന ഫീനിക്സ് പക്ഷികൾ ഒരു സങ്കല്പം മാത്രമല്ല എന്ന പ്രഖ്യാപനം. ഇഹബ് അബു ജസർ എന്ന ഫലസ്തീൻ ഫുട്ബോൾ കോച്ച് അന്നേ ദിവസം വരെ ആരും അറിയാത്ത ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉമ്മയും ഒരു ടെൻറ്റിലാണ് താമസിക്കുന്നത്. കുടുംബത്തിലെ പലരും മരണപ്പെട്ടു, ബാക്കിയുള്ളവർ ചിന്നിച്ചിതറിപ്പോയി. അതിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ ടീം ഉന്നതിയിലെത്തിയത്. ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമായി അതോടെ അബു ജസർ മാറി. ഷെൽ വർഷങ്ങൾക്കും കാതടപ്പിക്കുന്ന ബോംബ് സ്ഫോടനങ്ങൾക്കും നടുവിലും തൻ്റെ ഉമ്മ സ്പോർട്സിനോടുള്ള തൻ്റെ അഭിനിവേശത്തെ തകരാൻ അനുവദിച്ചിരുന്നില്ല എന്ന് അദ്ദേഹം ഓർക്കുന്നുണ്ട്. കഷ്ടപ്പാടുകൾക്കിടയിൽ നിന്നും ഫോൺ ചെയ്യുമ്പോഴും ഉമ്മ ചോദിച്ചിരുന്നത് ടീമിന്റെ അവസ്ഥയെക്കുറിച്ചായിരുന്നു അത്രേ. തൻ്റെ ശ്രദ്ധ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകരുത് എന്ന വാശിയായിരുന്നു അതിലെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. അൽമവാസി അഭയാർത്ഥി ക്യാമ്പിൽ അവരിരുന്ന് എല്ലാ മത്സരങ്ങളും കാണുന്നുണ്ട്. ജനറേറ്ററിലെ അല്പം ഇന്ധനം നൽകുന്ന വൈദ്യുതിയിലാണ് അവരുടെ പ്രതീക്ഷ. ഓരോ നിർദ്ദേശങ്ങളും മകന് നൽകുന്നുമുണ്ട്. പക്ഷെ ഓരോ തവണ വിളിക്കാനും ഫോൺ സിഗ്നൽ കിട്ടാനും ഫോൺ ചാർജ് ചെയ്യാനും ഒരുപാട് കാത്തിരിക്കേണ്ടി വരുമെന്ന് മാത്രം. ഈ വിജയത്തോടെ വേദനയുടെയും കഷ്ടപ്പാടുകളുടെയും മുഖച്ഛായ ഉണ്ടായിരുന്ന ഫലസ്തീന് ഒരു ദിവസം കൊണ്ട് സന്തോഷത്തിൻ്റെയും സ്വത്വബോധത്തിൻ്റെയും വെളിച്ചം കിട്ടിയെന്ന് പറയാം.
ലോകത്തിലെവിടെയോ ചിതറിപ്പോയ ഒരു സമൂഹം അവരുടെ വീടിനകത്തും കഫേകളിലും റോഡിലുമെല്ലാം ഈ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. കാരണം അവരുടെ വിജയം വംശഹത്യയിലൂടെ തങ്ങളെ ഇല്ലാതാക്കാൻ കഴിയുമെന്ന ഇസ്രായേലിന്റെ വിശ്വാസത്തെയാണ് ബൂട്ടിട്ട കാലുകൾ കൊണ്ട് അടിച്ചു തെറിപ്പിച്ചത്. ഗസ അത്ഭുതമാവുന്നത് ഇതുകൊണ്ടൊക്കെ കൂടിയാണ്. സാഹിത്യവും കവിതയും കലയും സംഗീതവും നൃത്തവും ഭക്ഷണ വൈവിധ്യവും പാരമ്പര്യത്തിന്റെ അടയാളങ്ങളും കായിക രംഗവും ഒക്കെ ചേർന്ന് സൃഷ്ടിക്കുന്ന ഒരു സാംസ്കാരിക കെട്ടുറപ്പുണ്ട് ഈ നാടിന്. ഫലസ്തീനിയൻ സ്വത്വബോധത്തിന്റെ അടിസ്ഥാനം ഈ സാംസ്കാരിക ഭൂമികയാണ്. രാഷ്ട്രീയ വിഭിന്നതകൾക്കും തകർച്ചകൾക്കുമൊക്കെ അപ്പുറം ഈ നാടിനെ ഒരുമിപ്പിച്ച് നിർത്തുന്നത് ഈ സാംസ്കാരിക സൗന്ദര്യമാണെന്നാണ് പല പഠനങ്ങളും വിശേഷിപ്പിക്കുന്നത്. തകർച്ചകളൊന്നും ഒരു പരിധി വിട്ട് അകത്തേക്ക് കടക്കാത്തത് അവിടുത്തെ ഓരോ മനുഷ്യനും കെട്ടിപ്പൊക്കിയ സംസ്കാരത്തിന്റെ ചുറ്റുമതിൽ അവരെ സംരക്ഷിക്കും എന്നതുകൊണ്ടാണ്. ഖത്തറിൽ നടക്കുന്ന ഈ മത്സരത്തിലെ മറ്റ് ചില മനോഹര കാഴ്ചകൾ കൂടെ പറയട്ടെ. ഫലസ്തീനെതിരെ ഗോൾ നേടിയ ഒരു ടുണീഷ്യൻ താരം നേരെ ഓടിച്ചെല്ലുന്നത് ഫലസ്തീൻ കോച്ചിനടുത്തേക്ക്. അദ്ദേഹത്തെ നെഞ്ചോട് ചേർത്ത് അമർത്തിപ്പിടിക്കുന്നു. സത്യത്തിൽ ഒരു മാപ്പപേക്ഷ പോലെ, എൻ്റെ ഗോൾ നിങ്ങളെ വേദനിപ്പിക്കരുതേ എന്ന അപേക്ഷ പോലെ. ഗാലറികളിൽ മിക്കപ്പോഴും ഉയരുന്നത് ഫലസ്തീൻ കൊടികൾ മാത്രം. തങ്ങളുടെ രാജ്യം മത്സരിക്കുന്നുണ്ടെങ്കിലും കാണികൾ പിടിച്ചിരിക്കുന്നത് ഫലസ്തീന്റെ കൊടികളാവും. ഒരു ഫലസ്തീൻ കളിക്കാരൻ ഗ്രൗണ്ടിലൂടെ സഞ്ചരിക്കുന്നത് കയ്യിൽ കൂട്ടിക്കെട്ടിയ ഫലസ്തീന്റെയും സിറിയയുടെയും കൊടികളുമായാണ്. അതായത് അധികാരികൾ മറന്നുപോയതോ മടിക്കുന്നതോ ഒരു വേള തടയുന്നതോ ആയ തങ്ങളുടെ ഐക്യദാർഢ്യത്തെ ആളുകൾ ഈ ഗാലറിയിലും ഗ്രൗണ്ടിലും വെളിപ്പെടുത്തുകയാണ് എന്നർത്ഥം. ഡിസംബർ 9-ന് പാതിരാത്രിയാവുന്നതിന് തൊട്ടു മുമ്പ് വരെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത് ഗുഡ് ബൈ സന്ദേശങ്ങൾ. ഇനി സോഷ്യൽ മീഡിയ ഇല്ല, ലോകവുമായി യാതൊരു ബന്ധവുമില്ല എന്ന തരത്തിലുള്ള പ്രതിഷേധ സന്ദേശങ്ങളായിരുന്നു അധികവും. അന്നേ ദിവസം 12 മണിയോടെ 16 വയസ്സിന് താഴെയുള്ളവർക്ക് സോഷ്യൽ മീഡിയ വിലക്കുന്ന ആദ്യ രാജ്യമായി ഓസ്ട്രേലിയ. ലോകമാകമാനം ഉപയോഗിക്കുന്ന 10ഓളം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കുട്ടികൾ ഉപയോഗിക്കുന്നത് അതോടെ കുറ്റകരമായ കാര്യമായി മാറി. കുട്ടികൾ ഇത്തരം സൈറ്റുകളിൽ നിന്നും തടയാത്ത പക്ഷം സൈറ്റുകൾ ഫൈൻ അടക്കേണ്ടി വരും. 15 വയസ്സിന് താഴെയുള്ള 86% കുട്ടികളും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന രാജ്യമാണ് ഓസ്ട്രേലിയ. കമ്പനികളും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ വക്താക്കളും ശക്തമായി എതിർക്കുന്നുണ്ടെങ്കിലും രക്ഷിതാക്കളും ശിശുവിദഗ്ധരും ഇതിനെ സ്വാഗതം ചെയ്യുകയാണെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. കുട്ടികൾ അമിതമായി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ദൂഷ്യങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഓസ്ട്രേലിയ ഇത്തരത്തിലൊരു തീരുമാനത്തിലെത്തിയത്. ഡെൻമാർക്ക്, മലേഷ്യ, ന്യൂസിലാൻഡ് തുടങ്ങിയ പല രാജ്യങ്ങളും ഓസ്ട്രേലിയ നിയമത്തിന്റെ പരിണിത ഫലങ്ങൾ വിശകലനം ചെയ്ത ശേഷം തങ്ങളുടെ നാട്ടിലും ഇത്തരം നടപടികൾ എടുക്കാനുള്ള തീരുമാനത്തിലാണ്. ഈ നടപടി വിജയിക്കുന്ന പക്ഷം മറ്റു രാജ്യങ്ങളും ഇത് തുടർന്നേക്കാമെന്നതാണ് കമ്പനികളെ ഭയപ്പെടുത്തുന്നത്. ഡിസംബർ അവസാനം വേനൽക്കാല അവധി തുടങ്ങാനിരിക്കുമ്പോഴാണ് ഈ നിയമം നടപ്പിലാക്കപ്പെടുന്നത്. കുടുംബങ്ങളുടെ അഭിമാനകരമായ ദിനം എന്നാണ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് സംഗതിയെ വിശേഷിപ്പിച്ചത്.
രാജ്യം കണ്ട ഏറ്റവും വലിയ സാമൂഹിക സാംസ്കാരിക മാറ്റമാണിത്. ലോകമെമ്പാടും പ്രതിധ്വനിക്കാൻ പോകുന്ന വമ്പിച്ച പരിഷ്കാരമായിരിക്കും ഇത്. കുട്ടികളിനി കായിക മേഖലയിലേക്ക് തിരിയണം, അല്ലെങ്കിൽ വീട്ടിൽ ആരും തൊടാതിരിക്കുന്ന പുസ്തകങ്ങളിലേക്ക് തിരിയണം, അദ്ദേഹം കൂട്ടിച്ചേർത്തു. സോഷ്യൽ മീഡിയ നിരോധിച്ചതോടെ കുട്ടികൾക്ക് ഫോൺ തന്നെ വിലക്കി രാജഭക്തി കാണിക്കുന്നവരുമുണ്ട് ആസ്ട്രേലിയയിൽ. സിഡ്നിയിലെ ഒരു സ്വകാര്യ സ്കൂളാണ് ഫോൺ വിലക്ക് ഏർപ്പെടുത്തിയത്. കുട്ടികൾക്ക് നോക്കിയ ഫ്ലിപ്പ് ഫോണുകൾ വാങ്ങിക്കൊടുക്കാനാണ് ഇവരുടെ നിർദ്ദേശം. മറ്റ് സ്കൂളുകളിലും ഫോൺ നിരോധനം വന്നിട്ടുണ്ട്. മൊബൈൽ ഫോണുകൾക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സ്ഥാനമുണ്ട്, പക്ഷേ അത് സ്കൂളിൽ അല്ലെന്ന് മാത്രം. കാത്തലിക് സ്കൂളിന്റെ CEO പറയുന്നത് ഇങ്ങനെയാണ്. മറവി രോഗം ബാധിച്ച 18,000 ആളുകൾ വീട് വിട്ടിറങ്ങിപ്പോയി മടങ്ങിയെത്താത്ത രാജ്യമാണത്രേ ജപ്പാൻ. ഇതിൽ 500 ആളുകളെ പിന്നീട് മരണപ്പെട്ടതായി കണ്ടെത്തി. 2012 മുതൽ ഓരോ വർഷവും ഇത്തരം കേസുകൾ കൂടി വരികയാണത്രേ. ജപ്പാൻ ജനസംഖ്യയുടെ 30% 65 കഴിഞ്ഞവരാണ് എന്നതുകൂടി കേൾക്കുമ്പോൾ കാര്യത്തിന്റെ ഗൗരവം പിടികിട്ടും. GPS വഴിയാണ് ഇപ്പോൾ ആ നാട് ഇത്തരക്കാരെ നിയന്ത്രിക്കുന്നത് അത്രേ. GPS ടാഗുകൾ വരെ ചില പ്രദേശങ്ങളിലുണ്ട്. ആ പ്രദേശം വിട്ട് ആളുകൾ പോകുമ്പോൾ അധികാരികൾക്ക് വിവരം കിട്ടും. ഓരോ വ്യക്തിക്കും അനുയോജ്യമായ തരത്തിലുള്ള ഹ്യൂമനോയിഡ് റോബോട്ടുകൾ ഉടൻ വിപണിയിലെത്തും. അതോടെ കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമാകുമെന്നും വാർത്തയുണ്ട്. ഇത്തരം നിരവധി പുതിയ തരത്തിലുള്ള റോബോട്ടുകളാണ് രോഗികളുടെ പരിരക്ഷയ്ക്കായി വിവിധ കമ്പനികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. നന്ദി.